ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. chemmeen Theeyyal അഥവാ konchu theeyal എന്ന് പറയും. വളരെ രുചികരമായിട്ടുള്ള ഈ konchu theeyal പെട്ടെന്ന് എങ്ങനെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. തീയൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ തേങ്ങ വറുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഏകദേശം പകുതിയോളം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സവാള ചേർത്തിട്ടുണ്ട്. സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഞാനിവിടെ ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിലിട്ടിട്ടാണ് തേങ്ങ വറുത്തോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങോട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാനിവിടെ ആഡ് ചെയ്യുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു table spoon Kashmiri chilli powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് ഇവിടെ. ഇതുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ പൊടികളെല്ലാം ആഡ് ചെയ്തിട്ട് പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റേക്ക് കൂടി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഒരു ചൂടായ ചട്ടിയിലേക്ക് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഞാനിതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം സെപ്പറേറ്റായിട്ട് ഇടണമെന്നില്ല, എല്ലാം അങ്ങോട്ട് ഒരുമിച്ചിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറിയുള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മെല്ലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാനിവിടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം.
ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്, അടപ്പ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി പിഴിഞ്ഞ് വെച്ച പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വാളം പുളിയുടെ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് വെള്ളം നന്നായിട്ട് അരിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് വറുത്ത തേങ്ങ നല്ലപോലെ അരച്ചതാണ് ആഡ് ചെയ്യുന്നത്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി മിക്സിയിൽ ബാലൻസുള്ള അരപ്പ് കൂടി ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് മൊത്തമായിട്ട് ഇങ്ങോട്ട് തുടച്ചൊഴിച്ച് കൊടുക്കണം. ഇനി മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് കറി ഒന്ന് തിളക്കാൻ വെയിറ്റ് ചെയ്യാം. കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇടയിലായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് തിളച്ച് മറിഞ്ഞ് താഴെ പോവും. അങ്ങനെ നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പാകത്തിൽ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്, കാരണം ഇത് തണുക്കുമ്പോഴേക്ക് ഗ്രേവി കുറച്ചുകൂടെ തിക്കായിട്ട് വരും. അങ്ങനെ നമ്മുടെ konchu theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ചെറുതായിട്ടൊന്ന് തണുത്തപ്പോഴേക്കും തന്നെ ഇത്രയും എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി konchu theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Thanks for watching.